ഡ്രീംസ് വെൽനസ് ക്ലിനിക്കിന്റെ ഇടപ്പള്ളി, നോർത്ത് പറവൂർ, കൊടുങ്ങല്ലൂർ ബ്രാഞ്ചുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വനിതകൾക്കായി ചെറായി ബീച്ചിൽ സൗജന്യ ബീച്ച് സൂമ്പ സംഘടിപ്പിച്ചു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡ്രീംസ് വെൽനസ് ക്ലിനിക് ഡയറക്ടറും മനുഷ്യാവകാശ പ്രവർത്തകനുമായ സുധീർ ഷാ കരീം ഉദ്ഘാടനം ചെയ്തു. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഡ്രീംസ് വെൽനസ് ക്ലിനിക്കിന്റെ ഇടപ്പള്ളി, നോർത്ത് പറവൂർ, കൊടുങ്ങല്ലൂർ ബ്രാഞ്ചുകൾ സംയോജിച്ച് എറണാകുളം ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിലിന്റെ സഹകരണത്തോടെ ചെറായി ബീച്ചിൽ വനിതകൾക്കായി സൗജന്യ ബീച്ച് സൂമ്പ സംഘടിപ്പിച്ചു. ഡ്രീംസ് വെൽനസ് ക്ലിനിക്കിന്റെ ഡയറക്ടറും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഡോക്ടർ സുധീർ ഷാ കരീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഡ്രീംസ് നോർത്ത് പറവൂരിൽ സ്ഥാപിച്ചിട്ട് ഇപ്പോൾ എട്ട് വർഷം കഴിയുന്നു. അതിനുശേഷം കൊടുങ്ങല്ലൂരും എടപ്പള്ളിയിലും നമ്മൾ ബ്രാഞ്ചുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ സൂംബ, എയറോബിക്സ്, യോഗ എന്നിവ ചെയ്ത് ലേഡീസിന്റെ ഹെൽത്ത് കെയറിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഞാൻ വളരെ ഏഹ്, നീട്ടുന്നില്ല. സൂംബ ഡാൻസ് കാണാനും അതിനോടൊപ്പം തന്നെ പങ്കുചേരാനും വന്നിരിക്കുന്ന ആളുകളാണ് കൂടുതലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഔപചാരികമായിട്ട് ഡ്രീംസിന്റെ ഈ ബീച്ച് സൂംബ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. Thank you.
ഡ്രീംസിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിമൺസ് എംപവർമെന്റ് അവാർഡ് കളമശ്ശേരി സ്വദേശിനിയും ആലുവ സെന്റ് സേവിയേഴ്സ് കോളേജ് വിദ്യാർത്ഥിനിയുമായ ലക്ഷ്മി അനിൽകുമാർ ഏറ്റുവാങ്ങി. Dreams Best Performance Award Chief Trainer ജയശ്രീക്ക് സമ്മാനിച്ചു. ഡ്രീംസ് മെമ്പർമാർ അവതരിപ്പിച്ച ബീച്ച് സൂംബയിൽ ഒട്ടേറെ സ്ത്രീകൾ പങ്കെടുത്തു.